ഒരു ലൈൻ ഇട്ടാലോ, സ്പ്ലിറ്റ് ഇടാ, കണക്ഷൻ കിട്ടിയോ? ഒന്നും പിടികിട്ടുന്നില്ലല്ലേ? ന്യൂജൻ പിള്ളേരുടെ കോഡ് ഭാഷയാണത്രേ. വെറുതെയുള്ള കോഡ് ഭാഷയല്ല, മയക്കുമരുന്ന് കൈമാറ്റത്തിനും കച്ചവടത്തിനുമൊക്കെയുള്ള കോഡ് ഭാഷ. ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ ഒന്നും മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഇനിയുമുണ്ട് നമ്മളൊന്നും കേട്ടിട്ട് പോലുമില്ലാത്ത ഒട്ടനവധി കോഡ് ഭാഷകൾ. ഇന്നത്തെ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം, കേരളത്തിൽ ഈ അടുത്തായി നടക്കുന്നത് നാടിനെ നടുക്കുന്ന സംഭവ വികാസങ്ങളാണ്. സഹോദരനും സഹോദരിയും അടക്കം എം ഡി എം എക്കും കഞ്ചാവിനുമൊക്കെ അഡിക്റ്റ് ആകുന്ന സ്ഥിതി. വിപണിയിൽ ഇറങ്ങാൻ ഒട്ടും മടിയില്ലാത്തത് സ്ത്രീകളാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കഞ്ചാവ് സഹിതം പിടികൂടിയ പ്രതികളുടെ ഫോണിലേക്ക് വന്ന കോളുകൾ കണ്ട് പോലീസ് വരെ ഞെട്ടി. മിക്കതും പെൺകുട്ടികളുടെ വിളികളാണ്. പറയുന്നിടത്തേക്കൊന്ന് വേഗം എത്താമോ, സ്കോർ എത്രയാ, ജോയിന്റ് ആയാലും മതി, പോസ്റ്റ് ഉണ്ടോ, ഹാൾട്ടുണ്ടോ, ഒരു പിടിയുമില്ലാത്ത ചില ചോദ്യങ്ങൾ. മറുപടി പറയാനാകാതെ എക്സൈസ് ഉദ്യോഗസ്ഥർ കുഴഞ്ഞു. സ്കോറും ജോയിന്റും പോസ്റ്റും പോലീസുകാർക്ക് ചെറുതായി ഒന്ന് മനസ്സിലായി. പക്ഷെ എന്താണ് ഹാൾട്ട് എന്നത് എല്ലാവരെയും കുഴപ്പിച്ചു. ഒടുവിൽ പ്രതികളെ കൊണ്ട് തന്നെ പറയിപ്പിക്കേണ്ട അവസ്ഥയായി. കഞ്ചാവുമായി പിടിയിലായ പ്രതി ഇതൊക്കെ വിശദമായി പോലീസിന് പറഞ്ഞു കൊടുത്തു. ആദ്യമായി സ്കോർ എന്താണെന്ന് നോക്കാം. കഞ്ചാവിന്റെ വില എത്രയാണെന്നാണ് ഈ സ്കോർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നൂറിന്റെ സ്കോർ, അഞ്ഞൂറിന്റെ സ്കോർ എന്നിങ്ങനെ പോകുന്ന കഞ്ചാവ് കച്ചവടക്കാരുടെ സ്കോറിന്റെ കണക്കാണിത്. സ്കോർ കൂടുതലാണല്ലോ എന്ന് പറഞ്ഞാൽ കാശ് കൂടുതലാണല്ലോ എന്നാണ് അർത്ഥം. സ്കോർ കുറയ്ക്കാമോ എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഇല്ലേ എന്നതാണ് അർത്ഥം. അടുത്തതാണ് ജോയിന്റ്. ബീഡിയിലോ സിഗരറ്റിലോ കഞ്ചാവ് നിറച്ചു കൊടുക്കുന്നതാണ് ജോയിന്റ്. വലിയ കഞ്ചാവ് പൊതികൾ വിൽക്കാനില്ലെങ്കിൽ ആവശ്യക്കാർ ചോദിക്കുന്നതാണ് ജോയിന്റ് എങ്കിലും കിട്ടുമോ എന്നത്. അടുത്തതായി പോസ്റ്റ്. കഞ്ചാവ് കിട്ടാൻ ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വരുമോ എന്നതാണ് ആ ചോദ്യം കൊണ്ട് ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നത്. അതായത് ഏറെ നേരം പോസ്റ്റ് ആകേണ്ടി വരുമോ എന്ന് ചോദിക്കുന്ന രഹസ്യ കോഡ്. അടുത്തത് അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു കോഡാണ്, അതാണ് ഹാൾട്ട്. ഇത് പെൺകുട്ടികൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള കോഡാണ്. കഞ്ചാവ് വലിക്കുന്ന പെൺകുട്ടികൾക്ക് വീട്ടിലോ ഹോസ്റ്റലിലോ പോകാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് താമസിക്കാൻ സ്ഥലം വേണം എന്നാവശ്യപ്പെടുന്ന കോഡാണ് ഹാൾട്ട്. ഗോഡൌണോ ഒഴിഞ്ഞ വീടോ ആയിരിക്കും സംഘമായി വരുന്ന പെൺകുട്ടികൾക്കായി ഇവർ ഒരുക്കുന്നത്. ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നവരിൽ അധികവും. അതേസമയം കച്ചവടം പൊടിപൂരമായി നടക്കുന്ന സമയം അറിയണ്ടേ? വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ഞായറാഴ്ച വൈകിട്ട് വരെയുള്ള വാരാന്ത്യ കച്ചവടമാണ് പൊടി പൊടിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഈ സമയം വൻ ഡിമാൻഡാണെന്നാണ് ഇപ്പോൾ കണക്കുകളിലൂടെ വ്യക്തമാകുന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ മറ്റൊരു വസ്തുത, കൊച്ചിയാണ് കേരളത്തിൽ ഇതിന്റെ തരംഗമായി കൊണ്ടിരിക്കുന്ന ഇടം. കൊച്ചിയിലെത്തിയാൽ സാധനം കിട്ടാതെ മടങ്ങേണ്ടി വരില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നവരുടെ പൊതുവെയുള്ള സംസാരം. അതുപോലെ തന്നെ ഇത് കച്ചവടം ചെയ്യുന്നവരെ ഒറിജിനൽ പേരിലായിരിക്കില്ല അറിയപ്പെടുക, എന്തെങ്കിലും ഷോർട്ട് പേരിട്ടായിരിക്കും ഇവർ അറിയപ്പെടുക. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്ന് അറിയണ്ടേ? കൂട്ടുകാരുമൊത്തൊന്ന് ചില്ല് ചെയ്യാനും അതീവ സന്തോഷം കിട്ടാനും ഒന്ന് പവർ ആക്കുന്നു എന്നാണ് ഇക്കൂട്ടർ ഇത് ഉപയോഗിക്കുന്നതിനെ പറ്റി പറയുന്നത്.
ഇതെന്തോ വലിയ സംഭവമാണത്രേ. ഇത് യൂസ് ചെയ്താൽ എല്ലാം കൊണ്ടും പവർ വരുമത്രേ. അതുപോലെ തന്നെ M D M A use ചെയ്യുന്നതിനുള്ള കോഡാണ് ഒരു ലൈൻ ഇട്ടാലോ എന്നത്. എ ടി എം കാർഡിലും നോട്ടിലുമൊക്കെ വെച്ചാണ് ഇവർ ഈ സാധനം ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന രാത്രി ഫുള്ള് ഉറങ്ങാതെ ഹാപ്പി ആയിട്ടിരിക്കാം എന്നതാണ് ഇതിന്റെ പവർ എന്ന് പറയുന്ന ഇക്കൂട്ടരോട് ഇതിന്റെ ദൂഷ്യവശങ്ങളെ പറ്റി പറഞ്ഞാൽ അത് അംഗീകരിക്കാനുള്ള മനസ്സ് ഇവർക്കുണ്ടാകില്ല. ഉപദേശങ്ങൾ ഉൾക്കൊള്ളാനോ ക്ഷമയോടെ കേൾക്കാനോ ഇക്കൂട്ടർക്കാകില്ല. എന്നാൽ M D M A use ചെയ്യുന്ന സമയങ്ങളിൽ ഇവർക്ക് ആഹാരം കഴിക്കാനുമാകില്ല. വായുടെ ഉൾഭാഗങ്ങളിൽ വരണ്ട പോലെ തോന്നും. ഇതെല്ലാം കഴിഞ്ഞതിന്റെ ആഫ്റ്ററും ഉണ്ട്. പോകെ പോകെ ഇതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ എന്തിനോടും ഭയം, സംശയം എന്നീ അവസ്ഥകളും ഉണ്ടായേക്കാം. എന്തായാലും പോകുന്നത് വലിയ ദുരന്തത്തിലേക്ക് തന്നെയാണ്. ഈ നിമിഷമുണ്ടാകുന്ന ഈ തിരിച്ചറിവ് പോലും നിങ്ങളെ കരകയറ്റാൻ ഉതകുന്നതാണ്. നഷ്ടപ്പെട്ട നിങ്ങളുടെ ബന്ധങ്ങളെ തിരികെ കൊണ്ടുവരാൻ ഇനിയും സമയമുണ്ട്. Say no to drugs. ഇനിയും സമയം വൈകിട്ടില്ല.